ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സുഖിയനാണ്. മോദകം, മോദകമെന്നോ സുഖിയനെന്നൊക്കെ പറയും. ഓക്കെ, നമുക്കിതിൻ്റെ വീഡിയോ ഒന്ന് കണ്ടാലോ? ഞാനിവിടെ ഒരു മുക്കാൽ കപ്പോളം ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. പയർ വേകുന്ന സമയം കൊണ്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഒരു അര കപ്പോളം മൈദാ മാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളുപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തോളൂ. അതിനുശേഷം ആവശ്യാനുസരണം കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഏകദേശം ഒരു ദോശ മാവിൻ്റെയൊക്കെ പരുവത്തിൽ നമുക്ക് ഇതൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം നമുക്ക്. ഞാനിവിടെ ഒരു അരക്കപ്പ് ശർക്കര നന്നായിട്ട് ഉരുക്കിയതിന് ശേഷം അരിച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് നേരത്തെ ഞാൻ വേകാൻ വെച്ചിട്ടുള്ള പയർ ഇവിടെ വെന്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ശർക്കര പാനിയിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു അര കപ്പ് തേങ്ങയാണ്. തേങ്ങ ചിരകിയത് നമുക്കിത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ദേ കണ്ടോ, അപ്പോൾ ശർക്കരയൊക്കെ ഇവിടെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ദേ പയറിവിടെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ ബോളുകളാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാവിലേക്ക് ഈ ഓരോ ഉരുളകളും എടുത്ത് മുക്കിയതിന് ശേഷം എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം.
അപ്പോൾ ദേ നമ്മുടെ സുഖിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സുഖിയൻ മോദകം എന്നൊക്കെ പറയാം. ഓക്കെ, വളരെ സിമ്പിളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും ബൈ.